Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി മാണിക്യമംഗലം ജംഗ്ഷനിൽ 4 ദിവസങ്ങളിലായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന സമയത്ത് ദിവസങ്ങളായി ഇത്തരത്തിൽ ജലം പാഴായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ സമയത്ത് 4 ദിവസമായി ഈ ജംഗ്ഷനിൽ ഈ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നു. അതിന് ഒരു നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനു വേണ്ട നടപടി ഉടനെ സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ഇതിൽ നിരവധി വണ്ടികളും പോകുന്ന ഒരു റോഡാണ്. ഈ റോഡ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ഇത് ഇനിയും കൂടുതലായിട്ട് ഈ വെള്ളം ഇവിടെ പാഴായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
4 ദിവസമായി കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ട് ജംഗ്ഷനിലെ പൈപ്പ് പൊട്ടിപ്പാഴാകുന്ന വെള്ളം മുഴുവൻ റോഡിലേക്കാണ് ഒലിച്ചു പോകുന്നത്. നല്ല രീതിയിൽ കിടന്നിരുന്ന റോഡിലിപ്പോൾ കുഴികൾ രൂപപ്പെടുകയാണെന്ന് കാലടി ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പൗലോസ് കോനൂരാൻ പരാതിപ്പെട്ടു.
മാണിക്യമംഗലം ജംഗ്ഷനിൽ ഇതേമാതിരി വെള്ളം പൊട്ടിപ്പോയിട്ട് പഞ്ചായത്തിൻ്റെ അധികാരികളോ വാട്ടർ അതോറിറ്റിയുടെ അധികാരികളോ ഈ മാണിക്യമംഗലം സന്ദർശിക്കാൻ ഇതുവരെ എത്തിയിട്ടില്ല. എൻ്റെ അറിവനുസരിച്ചിട്ട് പലവരും വാട്ടർ അതോറിറ്റീനെ വിളിച്ചറിയിച്ചിട്ടും അവർ പറയുന്നത് അവരുടെ ഫണ്ടുകൾ മുടങ്ങി കിടക്കുന്നതുകൊണ്ട് സർക്കാരിന് പൈസ ഇല്ലാത്തതുകൊണ്ടും ഇത് നന്നാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാത്ത സാഹചര്യത്തിൽ ഈ വേനൽക്കാലത്ത് ഇത്രമാത്രം വെള്ളം പോകുന്നതുകൊണ്ട് കാലടി പഞ്ചായത്ത് ഇതിന് എത്രയും വേഗം ഒരു നടപടി എടുക്കണമെന്ന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അപേക്ഷിക്കുകയാണ്.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന് പൗലോസ് കോനൂരാൻ ആവശ്യപ്പെട്ടു.
ഇവിടെയാണ് ഈ പൈപ്പ് പൊട്ടിയിരിക്കുന്നത്. ഈ വെള്ളം ഇവിടെ നിന്ന് അവിടെ ആ ഭാഗത്തുകൂടി അത് ലീക്ക് ചെയ്യുന്നുണ്ട്. ഈ റോഡ് എത്ര മനോഹരമായിട്ട് ടാർ ചെയ്തേക്കുന്നതാണ്. ഇതിപ്പോൾ ഉടനെ തന്നെ ഈ റോഡ് ഇവിടെ കുഴിയായിട്ട് വളരെ വെള്ളക്കെട്ടായിട്ട് മാറുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ഈ പൈപ്പ് പൊട്ടിയത് അടച്ച് ഈ റോഡ് സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.